തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനെ തഴഞ്ഞതിൽ യൂത്ത് കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമാണ്. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ മൂന്ന് സിറ്റിംഗ് സീറ്റിലുൾപ്പെടെ അഞ്ച് സീറ്റുകളിൽ വിജിൽ മോഹനന്റെ പേര് ഉയർന്നെങ്കിലും എവിടെയും പരിഗണിച്ചില്ല. നിലവിൽ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കൗൺസിലർ കൂടിയായ വിജിൽ ചെയർമാൻ സ്ഥാനാർത്ഥിയായി വരുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇതിന് തടയിടാൻ ചിലർ ശ്രമിച്ചെന്നാണ് ആരോപണം. വിജിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് D C C president Martin ജോർജിന്റെ മറുപടി ഇങ്ങനെ.
വിജിൽ മോഹനൻ എന്നുള്ള ഒരു വ്യക്തിക്കല്ല ഇവിടെ പ്രസക്തി. ആ ആ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കാണ്. അത് യുക്തമായ തീരുമാനം പ്രാദേശികമായി എടുക്കും. പ്രാദേശികമായി എടുക്കുന്നില്ല എങ്കിൽ അത് ജില്ലാ തലത്തുനിന്ന് എടുക്കും.
എ ഗ്രൂപ്പിന്റെ ഭാഗമായ വിജിലിനെ സ്വന്തം ഗ്രൂപ്പ് തന്നെ കൈവിട്ടതോടെയാണ് സീറ്റില്ലാതായത്. സ്വന്തം ഗ്രൂപ്പല്ലെങ്കിലും കെ സുധാകരനും ഇടപെട്ടു. എന്നിട്ടും ജില്ലാ നേതൃത്വം ഒരു ചലനവും നടത്തിയില്ല. മുതിർന്ന നേതാക്കൾക്ക് വേണ്ടി മാറിക്കൊടുക്കണമെന്നാണ് ജില്ലാ നേതൃത്വം വിജിലിനോട് ആവശ്യപ്പെട്ടത്. ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് സീറ്റിനായി ശബ്ദമുയർത്തിയ വിജിൽ ഒടുവിൽ പുറത്തായി. Prime twenty one Kannur.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.